പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഫ്രേസൽ വേർബിനെ പറ്റിയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഗീവ് എന്നതിൻ്റെ അർത്ഥം കൊടുക്കുക എന്നാണല്ലോ. എന്നാൽ ആ വാക്കിൻ്റെ കൂടെ അപ്പ് ചേർത്താൽ ഗിവ് അപ്പ് എന്നാകുന്നു. ഗിവ് അപ്പിൻ്റെ അർത്ഥം ഉപേക്ഷിക്കുക എന്നാകുന്നു. He gave up smoking. അവൻ പുകവലി ഉപേക്ഷിച്ചു. ഇങ്ങനൊരു വേർബും അതിൻ്റെ കൂടി ഒരു പ്രിപ്പോസിഷനോ ഒരു അഡ്വേർബോ കൂടി ചേർത്ത് വേർബിൻ്റെ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരർത്ഥം ഉണ്ടാക്കുന്നു. ഇതിനെ ഫ്രേസൽ വേർബ് എന്ന് പറയുന്നു. ചില ഉദാഹരണങ്ങൾ നോക്കാം. കോൾ ഓഫ്, ഇതിൻ്റെ അർത്ഥം ക്യാൻസൽ എന്നാണ്. They called off the meeting. Our meeting റദ്ദ് ചെയ്തു. ലുക്ക് ഇൻ ടു, ഇതിൻ്റെ അർത്ഥം ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ്. The police are looking into the case. Police case അന്വേഷിക്കുകയാണ്. ഗെറ്റ് ഓവർ, ഇതിൻ്റെ അർത്ഥം റിക്കവർ എന്നാണ്. He got over his illness. അയാൾക്ക് അസുഖം മാറി. റൺ ഔട്ട് ഓഫ്, ഇതിൻ്റെ അർത്ഥം നൺ ലെഫ്റ്റ്, ഒട്ടുമില്ല എന്നാണ്. He ran out of milk. അവന് പാല് തീർന്നു. ലുക്ക് ആഫ്റ്റർ, ഇതിൻ്റെ അർത്ഥം ടു ടേക്ക് കെയർ ഓഫ് എന്നാണ്. He looks after his younger sister. അവൻ തൻ്റെ അനുജത്തിയെ നോക്കുന്നു. ചില ഫ്രേസൽ വേർബുകൾക്ക് ഒന്നിലധികം അർത്ഥമുണ്ട്. ടേൺ ഡൗൺ, ഇതിൻ്റെ അർത്ഥം ടു റെഫ്യൂസ് ഓർ റിജക്റ്റ് എന്നാണ്. She turned down the job offer. അവൾ ജോലിക്കുള്ള ഓഫർ നിരസിച്ചു. He turned down the invitation to the party. അയാൾ പാർട്ടിക്കുള്ള ഇൻവിറ്റേഷൻ നിരസിച്ചു. പിക്കപ്പ്, ഇതിൻ്റെ അർത്ഥം ടു കളക്ട്, ടു ലേൺ എന്നൊക്കെയാണ്. Can you pick me up from the airport? എന്നെ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാമോ? She picked up some Spanish while travelling. യാത്രക്കിടെ അവൾ കുറച്ച് സ്പാനിഷ് പഠിച്ചു. ടുക്ക് ഓഫ്, ഇതിൻ്റെ meaning to remove or to depart എന്നാണ്. He took off his shoes at the door. അയാൾ വാതിൽക്കൽ വെച്ച് ഷൂസ് ഊരിമാറ്റി. The plane took off at eight A M. വിമാനം രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടു. ബ്രേക്ക് ഡൗൺ, ഇതിൻ്റെ meaning to stop functioning or become very emotional എന്നാണ്. My car broke down on the way to work.
ജോലിക്ക് പോകുന്ന വഴിയിൽ എൻ്റെ കാറ് കേടായി. She broke down in tears after hearing the news. വാർത്ത കേട്ടപ്പോൾ അവർ കണ്ണുനീർ വാർത്തു. ഒരു ചെറിയ റിക്വസ്റ്റ്, ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ക്രിയയ്ക്ക് വ്യത്യസ്ത പ്രിപ്പോസിഷനുകളുമായി സംയോജിച്ച് നിരവധി അർത്ഥങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു. ഉദാഹരണമായി ഒരു വേർബ് എടുക്കാം. ഗെറ്റ് എന്ന വേർബിന് get up, get on, get by, get out എന്നിങ്ങനെ നിരവധി ഫ്രേസൽ വേർബുകൾ സൃഷ്ടിക്കാം. ഇത് നമ്മുടെ വൊക്കാബുലറി കൂട്ടുവാൻ ഏറെ സഹായിക്കുന്നതാണ്. ഫ്രേസൽ വേർബിന് ഇംഗ്ലീഷിൽ വളരെ പ്രാധാന്യമുണ്ട്. ഫ്രേസൽ വേർബ്സിൻ്റെ ഉപയോഗത്തിൽ പ്രാവീണ്യം നേടുന്നത് ആശയവിനിമയത്തെ സ്വാഭാവികമായും ഫലപ്രദമായും പ്രകടിപ്പിക്കുന്നതിന് വലിയ സഹായകരമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.